നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം മടക്കിത്തരും. നഷ്ടപ്പെട്ടത് മുഴുവനും ദൈവം നിങ്ങൾക്ക് മടക്കിത്തരും. ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് മടക്കിത്തരാൻ വേണ്ടിയാണ്. ദൈവപുത്രനായ യേശുക്രിസ്തു ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്തത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് മടക്കിത്തരാൻ വേണ്ടിയാണ്. പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ദൈവം മടക്കിത്തരും. എന്താണ് മനുഷ്യന് നഷ്ടപ്പെട്ടത്? ദൈവം ആദ്യ മനുഷ്യനായ ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ച് അവരെ ഏദൻ തോട്ടത്തിലാക്കുമ്പോൾ ദൈവം അവർക്കൊരു വാസസ്ഥലം നൽകിയിരുന്നു. അതാണ് ഏദൻ. ദൈവം അവരാക്കി വെച്ച സ്ഥലം, അവരുടെ വാസസ്ഥലം. രണ്ടാമതായി ദൈവം അവരോട് പറഞ്ഞു, ഭൂമിയിലെ സകല ചരാചരങ്ങളെയും അടക്കി വാഴുവിൻ. ദൈവം അവർക്ക് അധികാരം നൽകിയിരുന്നു. അവർ വാഴ്ചയിലായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവർക്ക് ചുറ്റും തേജസ്സുണ്ടായിരുന്നു. അവർ ദൈവമായിട്ടൊരു കൂട്ടായ്മയിലായിരുന്നു. അവിടെ ഐക്യതയുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു, അവിടെ ദിവ്യമായതെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ശത്രുവായ പിശാച് കവർന്നെടുത്തു. ഒരിക്കൽ അവനതുണ്ടായിരുന്നു. എന്നാൽ അവൻ മനസ്സിൽ പറഞ്ഞു, എനിക്കില്ലാത്തത് നിനക്കും വേണ്ട. അങ്ങനെ അവന് നഷ്ടപ്പെട്ടത് നമ്മുടെ ജീവിതത്തിൽ അവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങൾക്ക് തിരികെ തരും. നഷ്ടപ്പെട്ട ആരാധനയിലേക്ക് നിങ്ങൾ മടങ്ങി വരും. നഷ്ടപ്പെട്ട കൂട്ടായ്മയിലേക്ക് നിങ്ങൾ മടങ്ങി വരും. നഷ്ടപ്പെട്ട ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക്, ബന്ധത്തിലേക്ക് നിങ്ങൾ മടങ്ങി വരും. പുത്രത്വം നിങ്ങൾ തിരിച്ചെടുക്കും എന്ന് നിങ്ങൾ ഞെരങ്ങുന്നുണ്ട്. ശരീരത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി നിങ്ങൾ ഞെരങ്ങുന്നുണ്ട്. ആത്മാവിലൊരു സ്വാതന്ത്ര്യം വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ തിരിച്ചു പിടിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന എല്ലാ നന്മകളും നിങ്ങളിൽ തന്നെ വന്നു ചേരും. ഇനി അതിനെ തടയുവാൻ ആർക്കും കഴിയുകയില്ല. യേശു നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. നമുക്കെല്ലാവർക്കും വേണ്ടി മരിച്ചു.
യേശു ക്രൂശിൽ തകർക്കപ്പെട്ടത് നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം മടക്കി തരാനാണ്. നീ അവകാശിയാണ്, നീ പുത്രനാണ്. നിന്റെ നന്മ നിന്നെ തേടി വരുന്നുണ്ട്. ദൈവത്തോട് പറ്റിയിരുന്നോ? ദൈവത്തിനായി കാത്തിരുന്നോ? ലജ്ജിച്ചു പോകത്തില്ല. ദൈവത്തിൻ്റെ നന്മ നീ കാണും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.